മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പനമ്പാലത്തിൽ താഴെ പുഴയിൽ എംസാൻഡ് ചാക്കുകൾ ഇട്ട് പുഴയുടെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കരാറുകാർക്ക് നിർദ്ദേശം നൽകാൻ തീരുമാനം. ഏപ്രിൽ മാസത്തിനകം ചാക്കുകൾ മാറ്റാനുള്ള നടപടിയെടുക്കാൻ സബ് കലക്ടർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. തിരൂർ താലൂക്ക് വികസന സമിതി യോഗത്തിലാണ് നിർദ്ദേശം നൽകിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ താലൂക്കിന്റെ സമഗ്ര വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മാർച്ച് മാസത്തെ താലൂക്ക് വികസന സമിതി യോഗം താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. പി കുഞ്ഞിമൂസ അധ്യക്ഷത വഹിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര, താലൂക്ക് വികസന സമിതി കൺവീനർ, തിരൂർ ഡെപ്യൂട്ടി തഹസിൽദാർ വിനോദ് കുമാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. കഴിഞ്ഞ മാസത്തെ യോഗ നടപടിക്കുറിപ്പ് അവലോകന യോഗവും വിവിധ വിഷയങ്ങളും ചർച്ച ചെയ്തു. തലക്കടത്തൂർ പാലത്തിലെ അവശിഷ്ടങ്ങൾ മാറ്റാൻ ടെൻഡർ നടത്തിയിട്ടും ആരും സ്വീകരിച്ചില്ലെന്നും പഴയ സ്പാനിന്റെ സ്ട്രക്ചറാണ് പാലത്തിന്റെ അടിയിലുള്ളതെന്നും പ്രതിനിധി PWD ബ്രിഡ്ജസിനെ അറിയിച്ചു. ടെൻഡർ റിവൈസ് ചെയ്ത് മറ്റ് മെഷീനുകൾ ഉപയോഗിച്ച് അവശിഷ്ടങ്ങൾ മാറ്റാനും സബ് കളക്ടർ നിർദ്ദേശം നൽകി. പനമ്പാലത്തിന് താഴെ പുഴയിൽ എംസാൻഡ് ചാക്കുകൾ ഇട്ട് പുഴയുടെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കരാറുകാർക്ക് നിർദ്ദേശം നൽകാനും ഏപ്രിൽ മാസത്തിനകം ചാക്കുകൾ മാറ്റാനുള്ള നടപടിയെടുക്കാനും സബ് കളക്ടർ PWD bridges KRFB പ്രതിനിധികൾക്ക് നിർദ്ദേശം നൽകി. വിവിധ ഭാഗങ്ങളിൽ ലഹരി കച്ചവടക്കാർ സുലഭമാണെന്നും ഇതിനെതിരെ പോലീസിനെയും എക്സൈസിനെയും മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും ഓരോ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും ഇതിനെതിരെ ബോധവൽക്കരണം വീടുകളിൽ നിന്നും ആരംഭിക്കണമെന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. ലഹരിക്കെതിരെ താലൂക്ക് അടിസ്ഥാനത്തിൽ ജാഗ്രതാ സമിതികളും ബോധവൽക്കരണ പരിപാടികളും വേണമെന്ന് സഭ പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. റംസാൻ കാലത്തുള്ള അനധികൃത കച്ചവടവും ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണ വസ്തുക്കളുടെ വിൽപ്പന തടയാനും ഇത് പരിശോധിക്കാനുമുള്ള നടപടി സ്വീകരിക്കുമെന്നും സബ് കളക്ടർ അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.